പാലസ്തീനു വേണ്ടിയാണെന്ന ഭാവത്താൽ കാലങ്ങളായി തങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഹമാസ് എന്ന ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനത്തെ ഭൂപരപ്പിൽ നിന്നും തുടച്ചു മാറ്റാൻ ഇസ്രായേൽ നടത്തുന്ന യുദ്ധം അതിൻ്റെ പര്യവസാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നാശം ഇരന്നു വാങ്ങിയ ഹമാസ് എന്ന ഭീകര പ്രസ്ഥാനം ഊർദ്ധശ്വാസം വലിക്കുമ്പോഴാണ് അവരുടെ തോന്നിയാസങ്ങളെ പിന്തുണയ്ക്കുന്ന വിധത്തിൽ പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച് ഇസ്രായേലിനെ പിന്നിൽ നിന്നും കുത്തുന്ന പണിയുമായി UN ചില രാഷ്ട്രങ്ങൾ രംഗത്തിറങ്ങിയത്. അതോടെ കട്ടക്കലിപ്പിലായ ഇസ്രായേൽ പ്രധാനമന്ത്രി UN ആസ്ഥാനത്ത് നടന്നുകൊണ്ടിരുന്ന ഐക്യരാഷ്ട്രസഭ പൊതുസഭയുടെ പൊതുചർച്ചയിൽ ലോകം മുഴുവനിലും ഹമാസ് പ്രേമികളെ എയറിലാക്കിയിരിക്കുകയാണ്. പ്രസംഗത്തിനിടെ പാലസ്തീൻ നടത്തിയ ക്രൈസ്തവ ഉന്മൂലനത്തെക്കുറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിശദമാക്കിയത് ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയായിരിക്കുകയാണ്. യേശുവിന്റെ ജന്മസ്ഥലമായ ബെത്‌ലഹേം ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലായിരുന്നപ്പോൾ അവിടുത്തെ 80% പേരും ക്രിസ്ത്യാനികളായിരുന്നു. എന്നാൽ പാലസ്തീൻ അതോറിറ്റി നിയന്ത്രണം ഏറ്റെടുത്തതിന് ശേഷം ആ സംഖ്യ 20% താഴെയായി കുറഞ്ഞെന്നും 60% ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയവർക്ക് നിങ്ങളൊരു സംസ്ഥാനം നൽകിയാൽ ഒക്ടോബർ 7 കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ അസഹിഷ്ണുവായ മതഭ്രാന്തന്മാർക്ക് നിങ്ങൾ ആത്യന്തിക പ്രതിഫലം നൽകുകയാണ് ചെയ്യുന്നതെന്നും അതുകൊണ്ട് അതിന് ഉരുമ്പിട്ടിറങ്ങുന്ന നേതാക്കന്മാരോട് പറയാനുള്ളത്, ഒരു ഭീകര രാഷ്ട്രത്തെ ഞങ്ങളുടെ കഴുത്തിലേക്ക് തള്ളിയിടാൻ ഇസ്രായേൽ നിങ്ങളെ അനുവദിക്കില്ല എന്നും ഇസ്രായേലിന്റെ രക്തം ആവശ്യപ്പെടുന്ന ശത്രുപരമായ മാധ്യമങ്ങളെയും എങ്ങനെ നേരിടണമെന്ന് ഞങ്ങൾക്കറിയാമെന്നുമാണ് നെതന്യാഹു വ്യക്തമാക്കിയത്. UN പ്രസിഡന്റിനെയും ഹമാസിന്റെ തടവറയിൽ കഴിയുന്ന ബന്ദികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗം തുടങ്ങിയ നെതന്യാഹു ഹമാസിനെ പരാജയപ്പെടുത്തി എല്ലാ ബന്ദികളെയും നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരുമെന്നും അതിശക്തമായി പ്രസ്താവിച്ചു. ഒരു ഭീകര രാഷ്ട്രത്തെ തങ്ങളുടെ തൊണ്ടയിലേക്ക് തള്ളിവിടുവാൻ ലോകത്തിലെ ആരും വിചാരിച്ചാലും അത് അനുവദിക്കില്ല എന്നും പാലസ്തീൻ രാഷ്ട്രവാദികൾക്കുള്ള മുന്നറിയിപ്പായി നെതന്യാഹു പ്രസ്താവിച്ചു. ആയുധങ്ങൾ താഴെ വെച്ചിട്ട് തടവിലാക്കിയിരിക്കുന്ന ജനങ്ങളെ വിട്ടയച്ചാൽ അപ്പോൾ യുദ്ധം നിർത്തുന്ന കാര്യം ആലോചിക്കാമെന്നും നെതന്യാഹു വ്യക്തമാക്കി. നെതന്യാഹുവിന്റെ പ്രസംഗം ബഹിഷ്കരിച്ച് തീവ്രവാദ മാനസരായി ഒരു വിഭാഗം പ്രതിനിധികൾ ഇറങ്ങിപ്പോയെങ്കിലും മികച്ച പിന്തുണയാണ് അദ്ദേഹത്തിന് സഭയിൽ ലഭിച്ചത്. ഹമാസിന്റെ സൈന്യം എത്ര കുറഞ്ഞാലും ഒക്ടോബർ 7 മാതിരി ക്രൂരതകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുമെന്ന് അവർ പ്രതിജ്ഞ എടുത്തിരിക്കുകയാണെന്നും അതുകൊണ്ടാണ് ഹമാസ് നിർമ്മാർജ്ജനം എന്ന ജോലി ഇസ്രായേലിന് പൂർത്തിയാക്കേണ്ടതായി വരുന്നതെന്നും അത് തങ്ങൾ എത്രയും വേഗം പൂർത്തിയാക്കുമെന്നും ലോകത്തിന്റെ ഭൂരിഭാഗവും ഇപ്പോൾ ഒക്ടോബർ 7 ഓർക്കുന്നില്ലെങ്കിലും തങ്ങൾക്കത് മറക്കാനാകില്ല എന്നും 40-ലധികം അമേരിക്കക്കാരും ഇവിടെ പ്രതിനിധീകരിക്കുന്ന ഡസൻ കണക്കിന് രാജ്യങ്ങളിലെ പൗരന്മാരും ഉൾപ്പെടെ 1200 നിരപരാധികളെ അവർ കൂട്ടക്കൊല ചെയ്യുകയും അനേകം പുരുഷന്മാരുടെ തലയിറക്കുകയും അനേകം സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും കുഞ്ഞുങ്ങളെ മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് കത്തിച്ചു കൊല്ലുകയും ചെയ്ത രാക്ഷസന്മാരാണ് ഹമാസ് എന്നും മുത്തശ്ശിമാരെയും പേരക്കുട്ടികളെയും അടക്കം ഹമാസ് ബന്ദികളാക്കിയിരിക്കുന്നവരിൽ 207 പേരെ ഞങ്ങൾ വീട്ടിലെത്തിച്ചുവെന്നും എന്നാൽ 48 പേർ ഇപ്പോഴും ഗാസയിലെ തടവറകളിൽ തന്നെയാണെന്നും അവരിൽ 20 പേർ ജീവിച്ചിരിപ്പുണ്ട്, അവരെ തങ്ങൾ തിരികെ വീട്ടിലെത്തിക്കുമെന്നും അതുമാത്രമല്ല ഹമാസ് തങ്ങളുടെ വ്യവസ്ഥകൾ അംഗീകരിച്ചാൽ യുദ്ധം ഇപ്പോൾ തന്നെ അവസാനിപ്പിക്കുമെന്നും ഗാസയിൽ സൈനിക വിമുക്തി ലഭിക്കുമെന്നും ഇസ്രായേൽ എല്ലാവിധ സുരക്ഷാ നിയന്ത്രണവും നിലനിർത്തുമെന്നും ഗാസയിലെയും ഇസ്രായേലുമായുള്ള സമാധാനത്തിന് പ്രതിജ്ഞാബദ്ധരായ മറ്റുള്ളവരുടെയും നേതൃത്വത്തിൽ സമാധാനപരമായ ഒരു സിവിലിയൻ അതോറിറ്റി സ്ഥാപിക്കുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ദൗത്യം ഈ ലോകത്തിലെ തലമുറകൾക്ക് വേണ്ടിയുള്ളതാണെന്നും ഈ യുദ്ധത്തിൽ തങ്ങളെ പരസ്യമായി അപലപിക്കുന്ന പല നേതാക്കന്മാരും രഹസ്യമായി ഞങ്ങളോട് നന്ദി പറയാറുണ്ടെന്നും അവരുടെ തലസ്ഥാനങ്ങളിൽ വീണ്ടും വീണ്ടും ഭീകരാക്രമണങ്ങൾ തടയുന്ന ഇസ്രായേലിന്റെ മികച്ച ഇന്റലിജൻസ് സേവനങ്ങളെ അവർക്ക് വിലമതിക്കാതിരിക്കാനാകില്ല എന്നും എന്നാൽ ഇസ്രായേലും അമേരിക്കയും ഒരു പൊതു ഭീഷണി നേരിടുന്നുവെന്ന് മറ്റേത് നേതാക്കളെക്കാളും നന്നായി പ്രസിഡന്റ് ട്രംപിനറിയാമെന്നും പലവട്ടം അദ്ദേഹം വധശ്രമത്തിൽ നിന്നും രക്ഷപ്പെട്ടെന്നും അതിന് തുനിഞ്ഞവർ അതിനെല്ലാം വലിയ വില നൽകേണ്ടി വരുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും തങ്ങൾക്കുണ്ടായ അനുഭവം അമേരിക്കയ്ക്കായിരുന്നെങ്കിൽ ആ ഭീകര രാഷ്ട്രത്തെ ഭൂപരപ്പിൽ അമേരിക്ക ശേഷിപ്പിക്കില്ലായിരുന്നുവെന്നും അത് തന്നെയാണ് തങ്ങൾ ചെയ്യുന്നതെന്നും നെതന്യാഹു പറഞ്ഞതോടെ കാര്യങ്ങൾ പൂർണ്ണമായും ഇസ്രായേലിന് അനുകൂലമാവുകയായിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാനും ജൂതരാഷ്ട്രത്തിന് സമാന്തരമായി ഒരു പാലസ്തീൻ രാഷ്ട്രം വാഗ്ദാനം ചെയ്യപ്പെട്ടപ്പോഴുമെല്ലാം അത് നിരസിച്ചതിന് കാരണം അവർ ഒരിക്കലും സമാധാനത്തോടെ വർത്തിക്കില്ല എന്നും ഒരു പ്രകോപനവുമില്ലാതെ തുടരെ തങ്ങളെ ആക്രമിക്കുകയും റോക്കറ്റ് അയച്ച് തങ്ങളുടെ കുട്ടികളെ കൊന്നതുപോലെ വീണ്ടും ആക്രമിക്കുമെന്നും ഒരു നൂറ്റാണ്ടിലേറെയായി തുടരുന്ന സംഘർഷങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം പാലസ്തീൻ രാഷ്ട്രം വേണമെന്നുള്ളതല്ല, മറിച്ച് ജൂതരാഷ്ട്രം വേണ്ടെന്നുള്ള അവരുടെ ചിന്തകളാണെന്നും ഹമാസിന് മാത്രമല്ല പാലസ്തീൻ അതോറിറ്റിക്കും ജൂതരാഷ്ട്രത്തോട് അഹിഷ്ണുതയാണുള്ളതെന്നും പാലസ്തീൻ അതോറിറ്റിക്ക് പണം നൽകിയവർ ജൂതന്മാരെ കൊല്ലാനാണ് പണം നൽകുന്നതെന്നും അവർ ജൂതന്മാരെ മാത്രമല്ല ക്രിസ്ത്യാനികളെയും കൊല്ലുന്നവരാണെന്നും അവരെയാണ് ചില രാഷ്ട്രങ്ങൾ മഹത്വപ്പെടുത്തുന്നതെന്നും അമേരിക്കൻ വെറ്ററനായ ടൈലർ ഫോഴ്സിനെ ക്രൂരമായി കൊല ചെയ്തത് പാലസ്തീൻ ഭീകരന്മാരാണെന്നും കഴിഞ്ഞ 20 വർഷമായി തിരഞ്ഞെടുപ്പ് നടത്താത്ത പാലസ്തീൻ അതോറിറ്റി ഹമാസിന്റെ അതേ പാഠപുസ്തകങ്ങൾ തന്നെയാണ് അവർ ഉപയോഗിക്കുന്നതെന്നും നെതന്യാഹു പ്രസംഗത്തിൽ വ്യക്തമാക്കി. അതിനുശേഷമാണ് ബെത്‌ലഹേമിലെ ക്രൈസ്തവർക്ക് സംഭവിച്ച കാര്യങ്ങൾ നെതന്യാഹു വെളിപ്പെടുത്തിയത്. അതിന് ശക്തമായ കരഘോഷമായിരുന്നു നെതന്യാഹുവിന് കിട്ടിയത്. ഈ ഒറ്റ പ്രസംഗത്തോടെ പാലസ്തീൻ രാഷ്ട്രമെന്ന നീക്കം ഏറെക്കുറെ പൊളിഞ്ഞടുങ്ങിയിരിക്കുകയാണ്.